എന്താ പറ്റി?
ഞാൻ ഒന്നും കൂടി ഈ സ്കൂളിൽ ഉണ്ടാവുള്ളൂ. ഞങ്ങൾ നാളെ ഗൾഫ് പോവാ. എനിക്ക് നിങ്ങൾ ഇവിടുന്ന് പോവാനൊന്നും ഒരു താല്പര്യമില്ല. ഇച്ച് ഇവിടെ ആണെങ്കിൽ കളിച്ചാ കുളിച്ചാ പഠിച്ചാ. എന്റെ പച്ചാണെങ്കിൽ ഇപ്പൊ എന്നെ കൊണ്ടുപോകാനും വരും.
സൈന, ആ ടീച്ചറായിരുന്നു കുഞ്ഞാപ്പോരെ.
Please wait, stand here.
Present sir. എന്തിപ്പ പറഞ്ഞു?
ഇന്റെ ഉപ്പച്ചി ഉമ്മച്ചി ഇവിടെ വന്ന് നിൽക്കണ പോലെ എന്താ അന്റെ ഉപ്പച്ചിക്കും ഉമ്മച്ചിക്കും ഇവിടെ വന്നു നിന്നാല്?
അതിന് എന്റെ പച്ചിന്റെ പോലല്ല എന്റെ പച്ചി. എന്റെ പച്ചി നല്ലോണം നീളുണ്ട്, ഞാൻ നല്ലോണം തല്ലുവേ.
കുഞ്ഞാപ്പു, നിന്റെ ഉപ്പ വന്നിട്ടുണ്ട്.
പച്ചിന്റെ ഒപ്പം മിസ് വേണം പോയിക്കോ, ഞാൻ പോരാ.
കുഞ്ഞാപ്പോ, ഇവിടെ നീ ഊഞ്ഞാലാടി. ടീച്ചർ, നാളെ ദുബായിക്ക് പോകാനാണ്.
ഇവിടുത്തെ പഠിത്തം നിർത്തിയിട്ട് ഞാൻ അവിടെ ഇല്ല ഇല്ല ഇല്ല.
പഠിച്ചു മറിച്ചിട്ടേ പോരൂല.
ഡുംബൂസേ.
എങ്ങനെ അന്റെ പഠിപ്പ് മുടങ്ങണു? അവിടെ ഒരു ഓൺലൈനായിട്ട് പഠിപ്പിക്കൊണ്ട് ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് പോന്നാലും അന്റെ ക്ലാസ് ഇവിടെ ഉണ്ടാവും.
പിന്നെ എന്നാ ഞാൻ വരാം.